Rahul മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിന് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സജീവ ചർച്ചയാക്കി പ്രതിപക്ഷം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തതിനെ ചൊല്ലിയാണ് പ്രതിപക്ഷം വിമർശനം ശക്തമാക്കിയിരിക്കുന്നത്. ആരെയും സംരക്ഷിക്കില്ല എന്ന ഒഴുക്കൻ മറുപടിയിൽ വിഷയത്തെ പ്രതിരോധിച്ച മുഖ്യമന്ത്രി കോടതി പരിഗണനയിലിരിക്കുന്ന കേസിൽ കൂടുതൽ പറയാനില്ലെന്നും വ്യക്തമാക്കി.
സ്വർണക്കൊള്ളക്കേസിൽ പ്രതിയായ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണം. രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചതോടെ പ്രതിപക്ഷം വിമർശനത്തിന്റെ സ്വരം കടുപ്പിച്ചു.
ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിനേക്കാൾ പ്രധാനപ്പെട്ട ആളുകൾ, പ്രധാനപ്പെട്ട വൻതോക്കുകൾ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറകിലുണ്ട് എന്ന് ദൈവതുല്യനായ ആളെന്ന് പത്മകുമാർ വിശേഷിപ്പിച്ച ആളുകൾ ഉൾപ്പെടെ എല്ലാ വൻതോക്കുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിലേക്കുള്ള CPM നേതാക്കളുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രതിരോധവുമായി രംഗത്തെത്തി. സ്വർണക്കൊള്ളക്കേസിൽ ആരെയും സംരക്ഷിക്കുന്ന നിലപാടുണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി.
ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നത് CPIM വ്യക്തമാക്കിയുള്ള കാര്യവുമാണ്.
ചോദ്യം ആവർത്തിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാതെ കോടതി വിഷയമെന്ന് ചൂണ്ടിക്കാട്ടി ഒഴിഞ്ഞുമാറി.
ഹൈക്കോർട്ടിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഹൈക്കോർട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫലപ്രദമായ അന്വേഷണമാണ് നടക്കുന്നത്. ഹൈക്കോർട്ടിൻ്റെ മേൽനോട്ടവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ വഴിക്ക് നമുക്ക് ആ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്താം.
സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടാം കേസിലും പത്മകുമാർ പ്രതിയായതോടെ പാർട്ടി കൂടുതൽ പരുങ്ങലിലായിരിക്കുകയാണ്. പത്മകുമാറിനെതിരെ ശക്തമായ തെളിവുണ്ടായിട്ടും നിലപാടെടുക്കാൻ CPIM സ്വീകരിക്കുന്ന അനിശ്ചിതത്വത്തിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാത്തതിൽ പത്മകുമാറിനെ സംസ്ഥാന സെക്രട്ടറി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നേരിട്ടെത്തി വിമർശിച്ചിരുന്നു. നേതാക്കൾക്ക് അസ്വീകാര്യനായി മാറിയിട്ടും നടപടി വൈകുന്നതിന് പിന്നിൽ ഭയമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പത്മകുമാറിനെ പുറത്താക്കിയാൽ വൻ തോക്കുകളുടെ പേരുകൾ പറയുമെന്നാണ് CPIM ഭയപ്പെടുന്നത് എന്നാണ് കോൺഗ്രസ് വിമർശനം. രാഹുൽ വിഷയത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസിന് തിരിച്ചടിക്കാനുള്ള വടിയാണ് സ്വർണക്കൊള്ളയിൽ CPIM വെട്ടിയിട്ടിരിക്കുന്നത്. ഗൂഢാലോചനയും തട്ടിപ്പിനുള്ള സഹായവും ഉൾപ്പെടെ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് CPIM ടിക്കറ്റിൽ മത്സരിച്ച് 2 തവണ MLA ആയ പത്മകുമാറിനെതിരെ നിലവിലുള്ളത്. News desk, news Malayalam.